Shayba kitchen ഇന്ന് നമ്മൾ നല്ലൊരു വടൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഗ്രീൻ പീസ് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളൊക്കെ വിട്ട് വരാനായി. അപ്പോൾ അവർക്ക് വരുമ്പോൾ ഒരു ചായക്കൊരു കടി ഉണ്ടാകുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് മക്കൾക്ക്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിലൊരു ചെറിയൊരു ടിപ്സും പിന്നെ ചെറിയ സ്പെഷ്യലായിട്ടുള്ളൊരു ചേരുവൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ ഇതുണ്ടാക്കാനായിട്ട് ഗ്രീൻ പീസാണ് വേണ്ടത് നമുക്ക്. അപ്പോൾ ഞാനിത് കുറച്ച് ദിവസം മുന്നേ സ്കൂളൊക്കെ തുറക്കുന്ന മുന്നേ കുതിർത്തിട്ട് ഫ്രീസറിലോട്ടേക്ക് വെച്ച് കൊടുത്തതാണ്. ഇതിന് നമുക്ക് ആവശ്യമുള്ള എത്രയാണെന്ന് നോക്കിയിട്ട് അത്ര എടുത്താൽ മതി. ഞാനിപ്പോൾ ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവാൻ. ഇതിപ്പോൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് ഫുള്ളായിട്ട് നമ്മൾ സാധാരണ നോർമലായിട്ട് വരും. അപ്പോൾ ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഉണ്ടാവും കേട്ടോ. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് കറക്റ്റ് നമ്മൾ കുതിർത്ത് വെച്ചതുപോലെ തന്നെ ആവും. ഇങ്ങനെ നമുക്ക് ശരിക്കും ഒരു മാസം വരെ ഇങ്ങനെ യൂസ് ചെയ്യാം, ഒന്നും ആവില്ല. ഞാൻ കടലയും എല്ലാം ഇതുപോലെ തന്നെ കുതിർത്ത് നമ്മൾ ഫ്രീസറിലോട്ടേക്ക് വെച്ച് കൊടുക്കും. ഫ്രീസറിൽ തന്നെ വെച്ച് കൊടുക്കണേ, അല്ലാതെ താഴെ വെച്ച് കൊടുക്കരുത്, അന്നേരം കേടായി പോകും. ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്, നമുക്ക് പെട്ടെന്ന് എടുക്കാനൊക്കെ ഭയങ്കര ഉപകാരമുള്ളൊരു കാര്യമാണ്. രാവിലെ നമുക്ക് പെട്ടെന്നൊക്കെ കുട്ടികൾക്ക് കറിയൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. പിന്നെ നമുക്ക് ചില ദിവസമൊക്കെ നമുക്ക് മറന്നു പോകുമല്ലോ, അതൊന്നും ആ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല ഇങ്ങനെ ആക്കിയാൽ. ഇനി ഈ വെള്ളം അങ്ങ് മാറ്റിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് എങ്ങനെയാണോ വേണ്ടത് അതേപോലെ ഉപയോഗിക്കാം. മിക്സിയുടെ ഒരു ജാറെടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ ഇതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. എത്രയാണോ നിങ്ങളുടെ ആവശ്യം എത്രയാണോ നോക്കിയിട്ട് എത്ര എടുത്താൽ മതി. ഇതിപ്പോൾ രണ്ട് കപ്പോളം ഉണ്ട്. നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഒതുക്കിയെടുക്കണം. അപ്പോൾ ഇത് ഞാനിതാ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ രണ്ടാമത്തെയും കൂടി ഞാൻ അരച്ചിട്ടുണ്ട്. ഒട്ടും വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, ആ പരിപ്പ് മാത്രം ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ഇതാ ഗ്രീൻ പീസ് ഇവിടെ റെഡിയായ. ഇനി നമുക്കിതിൻ്റെ ബാക്കി എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് ഈ ഒരു മിക്സിയുടെ ജാറിന് എടുക്കാം. അതിലേക്ക് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ള ചേരുവയും കൂടി ഇട്ട് കൊടുക്കണം. ഞാനിത് രണ്ട് മീഡിയം സൈസിലുള്ള രണ്ട് ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രയാണോ ഗ്രീൻ പീസ് എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് ഉള്ളിയുടെ അളവൊക്കെ കൂട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് തന്നെ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു മൂന്നോ നാലോ പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണേ.
കുറച്ച് കറിവേപ്പിലയും കൂടി ഈ ജാറിൽ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്യേണ്ടതാണ്. ഞാനിതാ മൂന്ന് വറ്റൽ മുളക് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ രണ്ട് ടീസ്പൂണ് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കണേ. ചെറിയ ജീരകമാണേ, ഇത് സ്കിപ്പ് ചെയ്യാതെ ചേർത്ത് കൊടുക്കണേ, നല്ലൊരു ടേസ്റ്റാണ്. അധികം അരിഞ്ഞു പോവാണ്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതാ ഞാനിതാ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. കൂടുതലൊന്നും അരിഞ്ഞു പോവണ്ട, ഒന്നൊന്ന് ഒതുക്കിയെടുക്കുക എന്നൊക്കെ പറയൂലേ നമ്മൾ, അതുപോലെ ആക്കിയെടുത്താൽ മതി. അന്നേരം നല്ല ടേസ്റ്റാണ്. എന്നിട്ട് ഇതിലങ്ങ് ഇട്ട് കൊടുക്കുക, ഈ ഒരു ഗ്രീൻ പീസിലോട്ടേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ അളവൊക്കെ നിങ്ങൾ കൂടുതൽ ഗ്രീൻ പീസ് എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ അളവൊക്കെ കൂട്ടിക്കൊടുക്കണേ. ഞാനിതാ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെൻ്റെ കയ്യിൽ പേസ്റ്റ് ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഇതന്നെ ഇട്ട് കൊടുത്തത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ആ ക്രഷ് ചെയ്യുന്ന സമയത്ത് അന്നേരം തന്നെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയൊക്കെ ഓരോരുത്തരുടെ എരിവ് നോക്കിയിട്ട് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് കടലപ്പൊടി വേണം. അപ്പോൾ ഞാനിതാ കടലമാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെന്തായാലും ഇട്ട് കൊടുക്കണം കേട്ടോ, നല്ലൊരു എന്താ പറയുക, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും നമുക്ക്. നമ്മൾ എത്രയാണോ എടുക്കുന്നത് അത് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് ഒന്ന് മിക്സാക്കി എടുക്കണം. മുളക് പൊടിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ സാധാ മുളക് തന്നെ ഇട്ട് കൊടുത്താൽ മതി. എന്നാലും എരിവുണ്ടാവും, നമ്മൾ പച്ചമുളകും വറ്റൽ മുളകൊക്കെ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ പാകത്തിനുള്ള എരിവുണ്ടാവും. കുറച്ചൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് ആക്കിയെടുക്കാം. ഫസ്റ്റ് തന്നെ നമുക്കിതുപോലെ ഒന്ന് ഉരുട്ടി ഉരുട്ടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഫ്രൈ ആക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിതാ ഇതെല്ലാം കൂടിയിട്ട് ഇതുപോലെ ബോൾസ് ആക്കി വെച്ചിട്ടുണ്ട്. ആ എണ്ണ ചൂടാകുന്ന സമയം കൊണ്ട് നമുക്ക് ഇതുപോലെ ആക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. എല്ലാം ഒരേ വലിപ്പത്തിൽ കിട്ടുകയും ചെയ്യും. നമുക്ക് ഇതൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല നമ്മൾ കടലൊക്കെ പൊടി കൂട്ടി കൊടുക്കുന്നതുകൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ടാണ് ഉള്ളത്. ഇതുണ്ടോ, ഇതാ ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും, പുറത്ത് നല്ല ക്രിസ്പി ആയിട്ടാണ് ഉള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്നില്ലെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ കഴിക്കാൻ പറ്റാത്ത ഇഷ്ടമില്ലാത്ത കുട്ടികളുണ്ടാവുമല്ലോ, നമ്മൾ ഗ്രീൻ പീസൊക്കെ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കൊക്കെ നല്ല ടേസ്റ്റിൽ നമുക്കിത് ഉണ്ടാക്കി കൊടുക്കാം. ഗ്രീൻ പീസ് ആണെന്ന് നമ്മൾ പറയുകയില്ല ഇത് കഴിക്കുന്ന സമയത്ത്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ എന്തായാലും നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയണം ഇൻഷാല്ലാ. നല്ലൊരു റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം.